നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിൽ മയൂരിയുടെ കൈ പിടിച്ച് പല്ലവി ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ആ സമയം സേതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവളോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പല്ലവി വന്നിട്ട് പറഞ്ഞു, ഇതാണ് മയൂരി എന്ന് പറയേണ്ട സേതുവേണ്ട പെങ്ങള്. അവർ രണ്ടുപേരും പരസ്പരം അന്ന് അന്താളിപ്പോടെ നോക്കുവാണ്. രണ്ടുപേരുടെ മനസ്സിൽ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അന്ന് ഓട്ടോറിക്ഷ വെച്ച് വഴക്കുണ്ടാക്കിയത്. സേതു പെട്ടെന്ന് ഇങ്ങനെ മയൂരിയോട് ചോദിച്ചു, അല്ല അത് പിന്നെ. ആ സമയത്ത് മയൂരി പറഞ്ഞു, എനിക്ക് എൻ്റെ ഏട്ടനാ നിങ്ങളെന്നുള്ള കാര്യം എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല, സോറി കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും സേതു പറഞ്ഞു, സോറി ഒന്നും പറയേണ്ട കാര്യമില്ല. ഈ സമയം മയൂരി പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണമെന്ന് പറയണം. പല്ലവി പറഞ്ഞു, അതെ അമ്മയെ കാണിക്കാൻ അതിനു വേണ്ടിയിട്ടാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വന്നു. ഡോക്ടറുടെ പല്ലവി സേതു കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒടുവിൽ മയൂരിയെ ഐസിനകത്തേക്ക് കയറ്റി. അപ്പൊ മയൂരി വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ലക്ഷ്മി അമ്മ ബോധാവസ്ഥയിലേക്ക് തിരികെ വരുമെന്ന് ഡോക്ടർക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ മയൂരി എന്നിട്ട് ലക്ഷ്മി അമ്മയെ വിളിക്കുവാണ്. ആദ്യത്തെ ഒന്ന് രണ്ടും വട്ടം വിളിച്ചെങ്കിലും യാതൊരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. ഒടുവില് മയൂരി പോയി കയ്യിൽ ഇങ്ങനെ പതുക്കെ പിടിച്ചിട്ട് എഴുന്നേക്കമ്മേന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പതുക്കെ കണ്ണു തുറന്നു നോക്കി. കാരണം തനിക്ക് അത്ര പ്രിയപ്പെട്ട ഒരാൾ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയമ്മയ്ക്ക് കണ്ണുറക്കാതിരിക്കാൻ പറ്റുമോ? മയൂരിക്കും എല്ലാവർക്കും സന്തോഷമായി. ലക്ഷ്മിയമ്മ പതിയെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കണ്ട് ബോധം വന്നു. ലക്ഷ്മിയമ്മ മയൂരി തന്നെ കുറെ സമയം നോക്കിക്കിടന്നു. പിന്നീട് മോളേന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കയ്യിലേക്ക് പിടിക്കുവാണ്. വല്ലാത്തൊരു സന്തോഷമായിരുന്നു മയൂരിക്ക്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സേതു പല്ലവിയൊക്കെ കയറി കാണുന്നുണ്ട് ലക്ഷ്മിയമ്മയെ. ലക്ഷ്മിയമ്മയ്ക്ക് സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷെ തനിക്ക് സംഭവിച്ച ദുരന്തം അത് താനായിട്ട് വരുത്തി വെച്ചൊക്കെ തന്നെയാ. പക്ഷെ എന്നാലും തനിക്കൊരു ജീവിതം വേണ്ടെന്നായിരുന്നു അവരുടെ നിലപാട്. സേതുവിനോട് ചോദിക്കുകയും ചെയ്തു, എന്തിനാ എന്നെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നേ, എനിക്ക് ജീവിക്കണ്ടായിരുന്നൊക്കെ പറയണം. ആ സമയം പല്ലവി സേതും വിട്ടുകൊടുത്തില്ല. അവര് കുറെ വഴക്കൊക്കെ പറഞ്ഞു. ദേ എന്ത് സംഭവിച്ചാലും ഇനി അങ്ങനെയൊന്നും ചെയ്യരുത്, ഞങ്ങളൊക്കെ ഇല്ല കൂടെ എന്നൊക്കെ പറയണം. അങ്ങനെ ഒടുവിൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പത്തിന് മയൂരി സേതുവിനെ കെട്ടിപ്പിടിക്കുവാണ്. എൻ്റെ അമ്മയെ തിരികെ തന്നേനെ, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു പറയണം. ഒടുവില് സേതുവും പല്ലവിയും മയൂരിയോട് പറഞ്ഞു പൊയ്ക്കോളാൻ പറയണ. കാരണം ഇനിയിപ്പോ അവിടെ നിന്നിട്ടും കാര്യമില്ല. നോക്കാനായിട്ട് സേതുവും പല്ലവിയൊക്കെ ഉണ്ടല്ലോ. മയൂരിക്ക് പോകാനായിട്ട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ആ സമയം പല്ലവി പറഞ്ഞു, സാരമില്ല പൊയ്ക്കോ, ഞങ്ങൾ നല്ല പൊന്നു പോലെ നോക്കിക്കോളാം അമ്മേ. അത് മാത്രമല്ല അവിടെയാണെങ്കിൽ വേണു കട്ട കലിപ്പിലല്ലേ. ഒടുവിൽ മനസ്സിലാ മനസ്സോടെയാണ് മയൂരി പോകുന്നത്. പിന്നീട് സേതുവാണ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ലക്ഷ്മിയമ്മയുടെ. അതുപോലെ തന്നെ പല്ലവിയുണ്ട്. രണ്ടുപേരും കൂടെ കൂടി മാറി മാറി ലക്ഷ്മിയമ്മയുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നോക്കി. ലക്ഷ്മിയമ്മയ്ക്ക് ചോറ് വാരി കൊടുക്കുന്ന എല്ലാ സേതു തന്നെയാണ്.
ഒരു നിമിഷം ലക്ഷ്മിയമ്മ ഭയങ്കര സങ്കടത്തിലായി പോയി. കാരണം ലക്ഷ്മിയമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. സേതു ഒരു അമ്മയുടെ സ്നേഹം തിരിച്ചറിയായിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്മിയമ്മ ഒരു മകന്റെ സ്നേഹം എന്താന്ന് തിരിച്ചറിഞ്ഞു. ഇത്രയും നാളും കിട്ടാത്തൊരു സ്നേഹം. പക്ഷെ സേതുവിന് ഭയങ്കര സന്തോഷമാണ് തന്റെ പെറ്റമ്മയെ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷം സേതുവിനും ഉണ്ടായിരുന്നു. ഈ സമയത്ത് മാക്സിമം ഋതുവിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദ്രനെ. ഇന്ദ്രൻ അങ്ങ് സഹിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം തന്റെ കള്ളത്തരങ്ങളൊക്കെ ഋതു അറിഞ്ഞെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഇന്ദ്രനാണെങ്കിൽ ഒളിഞ്ഞും പാത്തുമൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടാൻ തുടങ്ങി. ഇനിയിപ്പോ അച്ചു അവരുടെ കാര്യത്തിൽ ഇടപെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായിരുന്നു ഇന്ദ്രന്റെ ഏറ്റവും വലിയ ബലം എന്ന് പറഞ്ഞാല്. ഇനിയിപ്പൊ എന്തൊക്കെ ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവളെ ഇടപെടാൻ വരില്ല. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. മാനസികമായിട്ട് കുറെ അധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു ഋതുവിന്. പക്ഷെ അങ്ങനെ ഋതു വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചടി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. എത്രയെന്ന് വെച്ചാ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതിയിട്ട് എന്ത് സഹിക്കാനും ക്ഷമിക്കാനൊന്നും പറ്റില്ലല്ലോ. അതേസമയം പാറുവിന് ഭയങ്കര സുഖമായിരുന്നു. പാറുവിന്റെ കാര്യങ്ങളെല്ലാം രാജലക്ഷ്മി ഏറ്റെടുത്തു. കാരണം രാജലക്ഷ്മിക്ക് പഴയ സ്വഭാവമല്ല, പാറുവിനെ ഭയങ്കര കാര്യമാണ്. പോരാത്തന് ഗർഭിണിയും കൂടെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പറയണ്ട, ഇഷ്ടമുള്ള ആഹാര സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടാക്കി എല്ലാം കൊടുക്കുന്ന രാജലക്ഷ്മിയാണ്. അങ്ങനെ ഒരു ദിവസം പാറുവും വിശ്വവും കൂടെ സംസാരിച്ചോണ്ട് സിറ്റോട് നിൽക്കുമ്പോഴത്തേനും രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. രാജലക്ഷ്മി പായസമൊക്കെ ഉണ്ടാക്കിയോണ്ടാ വന്നേ. മോളെ ഇത് കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പാറു പറഞ്ഞു എനിക്ക് വേണ്ടമ്മേന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുടിക്കണം, മോൾക്ക് ഞാൻ കോരി തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് തീറ്റിക്കണം. വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം, എന്തേലുമൊക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അത് കണ്ടോണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് വന്നു. ഇന്ദ്രൻ ഒട്ടും സഹിച്ചില്ലത് ആ കാര്യം അങ്ങോട്ട്. കാരണം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ഓഹോ അപ്പൊ ഇത്രത്തോളം വരെ എത്തി കാര്യങ്ങളൊക്കെ ഇല്ലേ? അമ്മയ്ക്ക് ഇത് എന്താ അമ്മേ? അമ്മയ്ക്ക് നാണമുണ്ടോ? ഹോ പ്രഗ്നന്റ് ആന്ന് പറഞ്ഞിട്ട് വാരിക്കോരി കൊടുക്കുന്നു, ഇതിന്റെ ആവശ്യമുണ്ടോ? അവൾക്ക് കൈയില്ലേ, അവൾക്ക് വേണമെങ്കിൽ തന്നെ കോരി കുടിച്ചാ പോരെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ചീത്ത പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, ഏട്ടൻ ഏട്ടന്റെ കാര്യം നോക്കിയാ മതി, ഇതേ ഞങ്ങളുടെ കുടുംബകാര്യം ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ വരണ്ടെന്ന് പറയാം, പിന്നെ നിങ്ങളുടെ ഒരു കുടുംബകാര്യം വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് വിശ്വത്തോട്. ആ സമയത്ത് വിശ്വത്തിന് നല്ല ദേഷ്യം വന്നു. വിശ്വം പറഞ്ഞു വിട്ടുകൊടുത്തില്ല. അപ്പോഴേക്കും എന്താടാ നീ പറഞ്ഞെന്ന് ചോദിച്ചോണ്ട് തല്ലാനായിട്ട് അങ്ങോട്ട് വന്നു. രാജലക്ഷ്മി അങ്ങോട്ട് ഇടയിലേക്ക് കയറി. രാജലക്ഷ്മി പറഞ്ഞു തൊട്ടു പോയേക്കല്ലെന്ന് പറഞ്ഞു. ഇതേ എന്റെ മകനും മകന്റെ ഭാര്യയാണ്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കറിയാം. നീ ഇത് എവിടെയായിരുന്നു? എനിക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ നീ നിന്റെ പെണ്ണുമ്പിള്ള വീട്ടിൽ പോയി കിടക്കുമല്ലേ, ഭാര്യ വീട്ടില്, എന്നിട്ട് വന്നിരിക്കുന്നു. എടാ എനിക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെന്ന് നോക്കാന് ഇവര് മാത്രമേ ഉള്ളൂ. പിന്നെ നീ കാരണം എനിക്ക് ഇന്ന് വരെ എന്നെങ്കിലും ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ടോ? നീ കൈതവനത്തിലേക്ക് പോയതിന്റെ പേരില് ഞാൻ പോലീസുകാരുടെ ഇടി കൊള്ളേണ്ടതായിരുന്നു. പക്ഷെ ഇവരുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടെ, അറിയാലോ. ഇനി മേലാല് ഇതിങ്ങനെയായിട്ട് വന്നാണ്ടല്ലോ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്, ഇത്ര നാളത്തെ പോലെ ഒന്നും അല്ലാന്ന് പറയാണ്. രാജലക്ഷ്മിയുടെ മറ്റൊരു മുഖം കണ്ട് ഇന്ദ്രൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇന്ദ്രൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ദ്രന്റെ വിചാരം താൻ അങ്ങോട്ട് ചെന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും രാജലക്ഷ്മി പഴയതുപോലെ തന്നെ ആയിരിക്കും, തന്റെ ഒപ്പം നിൽക്കൂന്നൊക്കെയായിരുന്നു. പക്ഷെ രാജലക്ഷ്മി വന്ന മാറ്റം ഇന്ദ്രനെ പോലും അത്ഭുതപ്പെടുത്തി കഴിഞ്ഞു.
പാറിനും വിശ്വത്തിനും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അമ്മയ്ക്ക് വന്ന മാറ്റം കണ്ടിട്ട് ഇനിയിപ്പോ എന്തു വന്നാലും അമ്മ തങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഒരു ചിന്ത അവർക്ക് മനസ്സിലുണ്ടായി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ലക്ഷ്മി അമ്മയെ ഡിസ്ചാർജ് ചെയ്യേണ്ട ദിവസമായി. അങ്ങനെ ഡിസ്ചാർജ് ചെയ്തു. മയൂരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മയൂരിയുടെ കൂടെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിട്ട് ഒരുക്കമായിരുന്നില്ല സേതു. സേതു പറഞ്ഞു, എൻ്റെ അമ്മയെ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം, ഇനി ഒരു കാരണവശാലും അങ്ങോട്ട് വിടത്തില്ല. കാരണം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വിടാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ മയൂരിയോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്ക് എപ്പം വേണേലും അവിടെ വന്ന് അമ്മയെ കാണുക, സംസാരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അമ്മയെ അങ്ങോട്ടേക്ക് വിടാൻ ഞാൻ തയ്യാറല്ല, അറിയാലോ. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ജീവിതം ഒരിക്കലും സേഫ് ആയിരിക്കില്ല എന്ന് പറഞ്ഞു. മയൂരിക്കും അറിയായിരുന്ന കാര്യങ്ങളൊക്കെ. ഒടുവിൽ മയൂരി സേതുവിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ശരിക്കും ഓർത്തോണ്ടിരുന്നേ ഇങ്ങനൊരു ഏട്ടനുണ്ടെങ്കിൽ എൻ്റെ ജീവിതം തകർന്ന, പക്ഷേങ്കിൽ ഇത്രയും നല്ലൊരു ഏട്ടനെയാണല്ലോ എനിക്ക് കിട്ടിയത്. ഈ വൈകിയ വേളയിലാണെങ്കിലും എനിക്ക് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ ലക്ഷ്മിയമ്മയും കൊണ്ട് പൊന്നുമടത്തിലേക്കാണ് വരുന്നത് സേതു. കാരണം ലക്ഷ്മിയമ്മയുടെ വീടും കൂടെ അല്ലേ അത്. അങ്ങനെ വന്നു. പൂർണിമയ്ക്ക് പ്രത്യേകിച്ച് ദേഷ്യം കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിയമ്മയാണ് ഇപ്പോഴും ആ വീടിന്റെ അധിപതി. പൂർണിമയും മാധവമേനോനും തമ്മിലുള്ള കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. വെറുതെ ഒരു ക്ഷേത്രത്തിൽ താലി കിട്ടിയത് മാത്രമേ ഉള്ളൂ. നിയമപരമായിട്ട് ഇപ്പോഴും ലക്ഷ്മിയമ്മയാണ് വീട്ടിലെ അധികാരി, മാധവമേനോന്റെ ഭാര്യ. അങ്ങനെ വന്നു. ഈ സമയം ഇന്ദ്രൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇന്ദ്രൻ ഋതുവിന്റെ മനസ്സിലേക്ക് മാക്സിമം എരിവരി കയറ്റി കൊടുത്തു. നാണമുണ്ടോ നിനക്കൊക്കെ? അവരെയും കൂടെ സേതുവിന്റെ അമ്മയും കൂടെ ഇവിടെ കയറ്റി പാർപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഋതു അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഋതു പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ, സേതുവേന്റെ അമ്മയാണ് ഇവിടെയുള്ളത്. സേതുവേന്റെ അമ്മേനെ സേതുവേണ്ട ഇവിടെ കൊണ്ടു നിർത്തുന്നതിൽ എന്താ പ്രശ്നം ഇരിക്കുന്നേ? സേതുവേന്റെ അമ്മയുടെ വീടും കൂടെ ഇതെന്നൊക്കെ പറഞ്ഞു. ഒരു പുതിയ ജീവിതം കിട്ടിയതുപോലെയായിരുന്നു സേതുവിന്. കാരണം പെറ്റമ്മയുടെ ആ സ്നേഹവും പരിലാളിനൊക്കെ കിട്ടി. അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു പല്ലവിക്ക്. മുമ്പത്തെ പോലെ ഒന്നുമല്ല, സേതുവേട്ടൻ ഭയങ്കര ഹാപ്പിയാന്നുള്ള കാര്യം പല്ലവി തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ ഒരു കാര്യമായിരുന്നു പൂർണിമ. പൂർണിമയ്ക്കും സേതു എന്ന് വെച്ചാൽ ജീവനാണല്ലോ. അങ്ങനെ രണ്ടമ്മമാരുടെ സ്നേഹത്തണലിലാണ് സേതു. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ഇന്ദ്രൻ ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ഇന്ദ്രൻ പ്രതാപനെ പോയി കണ്ടു. പ്രതാപനെ പോയി കണ്ടിട്ട് പറഞ്ഞു, ഒരു പണി കൊടുക്കാൻ പറ്റിയ സമയാ, ഒരു പണി കൊടുത്തേ മതിയാവുള്ളൂ എന്ന് പറയണേ. എന്ത് പണി? അതിനുള്ള വഴിയൊക്കെ ഉണ്ട്. ഈ പറയുന്ന അവിടെയുള്ള ലക്ഷ്മിയമ്മയ്ക്ക് അറിയത്തില്ല ഞാനാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നുള്ളത്. ആ മേലെടുത്ത് വീട്ടില് ആ വേണുവിനോട് പറഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ സേതുമാധവനാന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ ഈ സേതുമാധവനാണ് പറഞ്ഞെന്നുള്ള കാര്യം അറിയത്തില്ല. അങ്ങനെയാണ് അത് അവരെ അറിയിക്കണോന്ന് പറയുവാണ്. പക്ഷെ ഇതൊന്നും ഈ പറയുന്ന സേതുവിനോ പല്ലവിക്കോ ആർക്കും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം സേതുമാധവനായിട്ട് വേഷപ്രചരണം നടത്തിയിട്ടാണ് ഇന്ദ്രൻ പോയിട്ട് വേണുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഞാൻ സേതുമാധവനാണ്, എൻ്റെ അമ്മയാണ്, എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു വേണമെന്നൊക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി ഒരു പണി കൊടുക്കാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നീട് മേലെടുത്ത വീട്ടിലേക്ക് വേണു അവനെ വിളിച്ചിട്ട് ആ സേതു എന്നുള്ള രീതി കുറെ ചീത്തയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മയെ നിങ്ങൾ ഇപ്പഴാ തിരിച്ചരുന്നില്ലേ, നിങ്ങൾക്ക് വേണ്ടാതെ വന്നു കഴിഞ്ഞപ്പോ നിങ്ങൾ വലിച്ചെറിയുകയല്ലേ ചെയ്തേ, എൻ്റെ അമ്മയെ നിങ്ങൾ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടില്ലേ, നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല, കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഭീഷണിയും കാര്യങ്ങളൊക്കെ മുഴക്കി. അങ്ങനെ ഫോൺ വെച്ചു. ഈ സമയത്ത് വേണുവിന് ആകപ്പാടെ വല്ലാത്തൊരു ടെൻഷനായി. കാരണം അതുപോലത്തെ വാക്കുകളൊക്കെയാണ് ഇന്ദ്രൻ വിളിച്ചു പറഞ്ഞ് സേതുമാധവൻ എന്നുള്ള രീതിയിൽ. പിന്നീടാണ് ലക്ഷ്മിയമ്മ ഈ കാര്യങ്ങൾ അറിയണേ, സേതുവാണ് പറഞ്ഞതെന്നുള്ള കാര്യം. അത് മയൂരിയാണ് പറയണത്. മയൂരി വിളിച്ചിട്ട് പറഞ്ഞു, അത് സേതുവേട്ടൻ്റെ അമ്മ പറഞ്ഞത്, ആ അമ്മയ്ക്ക് ഇങ്ങനൊരു മകനുണ്ടെന്നുള്ള കാര്യമൊക്കെ പപ്പായോട് പറഞ്ഞ സേതുവേട്ടനാന്ന് പറയണ. അവർക്കറിയത്തില്ലോ ഇതിന്റെ ഇന്ദ്രന്റെ കളിയാ, ഇന്ദ്രൻ വേഷപ്രചരണം നടത്തിയതാന്ന്. ഒടുവിൽ ഈ കാര്യം അറിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് സഹിച്ചില്ല. ലക്ഷ്മിയമ്മ സേതുവിനെയും പല്ലവിയെയും വിളിച്ച് ചോദ്യം ചെയ്യുക. ആ സമയത്ത് സേതു പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു. ലക്ഷ്മിയമ്മയ്ക്ക് പക്ഷെ ഭയങ്കര ദേഷ്യം വരുന്നു. കാരണം എൻ്റെ ജീവിതം തകർക്കാനാ നീ നോക്കിയെന്നൊക്കെ പറഞ്ഞു. ഒടുവില് സേതുവും പല്ലവിയും കാര്യം തീരുമാനിച്ചു, അതാരാന്ന് കണ്ടെത്തണം. ആ സേതുവേട്ടനായിട്ട് ആരോ മാറി വേഷപ്രചന നടത്തി ചെന്ന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെയാണ്, അതാരാന്ന് കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഇതേ സമയത്ത് വഴിക്ക് വെച്ച് ഇന്ദ്രനെ വേണു കാണുന്നുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേണു ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ഇന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് സേതുവാന്ന് വിചാരിച്ചോണ്ടാ അയാളിരിക്കുന്നത്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. ഒടുവിൽ ഇന്ദ്രനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുന്നുണ്ട് വേണു. എടാ നീ എന്റെ കുടുംബത്തിൽ കയറി കളിച്ചില്ലടാ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ അങ്ങോട്ട് തല്ലി ചതയ്ക്കുവാണ്. ഇന്ദ്രൻ ശരിക്കും പറഞ്ഞാൽ തല്ലുകൊണ്ട് ഒരു പരുവായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഇന്ദ്രന്. ഇതേപോലെ തന്നെ സേതുവും പല്ലവിയും അതാരാന്ന് കണ്ടുപിടിക്കാൻ ഇറങ്ങി തിരിച്ചു. ഒടുവിൽ ആ സത്യം തിരിച്ചറിയുവാണ്, ഇന്ദ്രനാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ ഇരിക്കും അവര്. നല്ല എട്ടിന്റെ പണി തന്നെയാണ് ഇന്ദ്രനിട്ട് കൊടുക്കുന്നത്. കുടുംബം നശിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചവനല്ലേ, അവനെ വെറുതെ വിടുവോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.